ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിൻ്റെ അടുത്താണ്. ഷോപ്പിൻ്റെ ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ പോസ്റ്റ് വഴി നമ്മൾ മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞാൽ വീട്ടിലെത്തും. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലാണ്. നെറ്റും കാണിക്കുന്നുണ്ട്, പിന്നെ വർക്ക് നെറ്റും പിന്നെ hakoba യുടെ print വന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കണം. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഡിസൈനൊക്കെ കാണാം. ആദ്യം നമ്മൾ റെഡ് കളറാണ് കാണിക്കുന്നത്. ഇത് നെറ്റാണ് മെറ്റീരിയൽ. നെറ്റില് ഇതിന്റെ ഫ്ലവർ ടൈപ്പ് ത്രെഡ് വർക്കാണ്. പിന്നെ ഇതിൽ സീക്വൻസും വന്നിട്ടുണ്ട്. വ്യക്തമായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിന്റെ ഡിസൈൻ മനസ്സിലാവാനാണ്. പിന്നെ ഇതിന്റെ ആദ്യ ഭാഗത്തും ലാസ്റ്റും ഇതിൽ ദാമൻ വർക്ക് വരുന്നുണ്ട്. ദാമൻ അതിലും നമുക്ക് sequence അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നമുക്കിത് ക്രിസ്മസിന് മാത്രമല്ല, നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നെറ്റാണ്, നെറ്റില് embroidery work. അടുത്ത കളറും നല്ല ഭംഗിയുള്ള കളറാണ്. പർപ്പിൾ കളറിലാണ് വന്നത്. ഇതിൽ sequence അറ്റാച്ച്ഡ് ആയതുകൊണ്ട് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതില് സൈഡ് ഭാഗത്താണ് അതിന്റെ ദാമൻ വർക്ക് വന്നത്. പിന്നെ ത്രെഡ് വർക്ക്, നല്ല അടിപൊളി കളറും പ്രിന്റും ആണ്. നല്ല ഭംഗിയുണ്ട് കാണാന്. ഇതിന് വീതി വന്നത് 50 ഇഞ്ച് വീതിയാണ്. അപ്പൊ റേറ്റ് വന്നത് വെറും 180 രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് നേവി ബ്ലൂ കളർ. ഇതില് വീഡിയോയിൽ ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല നേവി ബ്ലൂ കളറിലാണ് വന്നത്. print നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ത്രെഡ് വർക്കിൽ sequence അറ്റാച്ച്ഡ് ആണ്. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവര് നമ്മുടെ സ്ക്രീനിൽ 2 നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും ആണ്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ PDF, ഏതെങ്കിലും മെറ്റീരിയലിന്റെ PDF ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതിന്റെ ലിസ്റ്റ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം, എന്നിട്ട് അതിൽ ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്ന് പർച്ചേസ് നമ്പറിൽ ചോദിച്ചാൽ മതി. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് ജെറ്റ് ബ്ലാക്കിൽ വരുന്ന ഡിസൈൻ. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ യോക്ക് പോർഷൻ വേണമെങ്കിൽ മാത്രമായിട്ട് വെച്ചിട്ട് താഴ്ഭാഗത്തേക്ക് ജോർജറ്റ് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇതിന് 1 മീറ്റർ 1.5 മീറ്റർ മതിയെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യും. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് പറയാം. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. മീറ്റർ റേറ്റ് വന്നത് 180 രൂപയാണ്. അടുത്തത് ലാവണ്ടർ കളറ്. ലാവണ്ടർ കളറ് നല്ല ഭംഗിയുണ്ട് കാണാന്. ഇപ്പൊ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതില് ദാമൻ നമ്മുടെ സൈഡിൽ രണ്ട് സൈഡിലും ദാമം വർക്ക് വന്നിട്ടുണ്ട്. sequence അറ്റാച്ച്ഡ് ആണ്. ഇതിന് പ്ലെയിൻ ജോർജറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ ബ്ലാക്കിന്റെ ഒക്കെ ആവുമ്പോൾ ബ്ലൂമിങ് ജോർജറ്റും അവൈലബിൾ ആണ്. പിന്നെ ഫോക്സ് ജോർജറ്റും അവൈലബിൾ ആണ്. ഇത് അത് കൂടാണ്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിന് പ്ലെയിൻ നെറ്റ് വേണമെന്നുണ്ടെങ്കിലും പ്ലെയിൻ നെറ്റും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് പർപ്പിൾ കളറ്, ലൈറ്റ് പർപ്പിൾ കളറാണ്. എല്ലാ കളറും നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന ഈ മെറ്റീരിയലിന്റെ എല്ലാ കളറുകളും നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതിന് നമുക്ക് ലൈനിങ് ആവശ്യമുണ്ട്. ലൈനിങ്ങും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സാറ്റിൻ വേണമെങ്കിൽ സാറ്റിൻ എടുക്കുക, അല്ലെങ്കിൽ ക്രേപ്പും അവൈലബിൾ ആണ്. അടുത്തതും നല്ല ഭംഗിയുള്ള കളറ് ഒനിയൻ പിങ്ക് കളറാണ്. ഇതൊക്കെ നമുക്ക് ഗൗണ് പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും. നല്ല ഭംഗിയുള്ള കളറാണ്. 50 ഇഞ്ച് വീതിയാണ്. അടുത്തതും നല്ല ഭംഗിയുള്ള കളറ് ഓഫ് വൈറ്റ് കളറാണ് വന്നത്. അപ്പൊ ഈ മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത ഒരു വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അത് ഞാൻ ഗ്രൂപ്പിലിടാം. ഗ്രൂപ്പിലിടുമ്പോൾ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെ ഏതൊക്കെ മോഡലിലാണ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണതെന്നുള്ളത്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവര് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മൾ ഇപ്പൊ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലൊക്കെ നടക്കുന്നത് ഗ്രൂപ്പിലാണ്. അതിന്റെ ഫോട്ടോസ് നമ്മൾ ഇടുന്നത്. അതേപോലെ തന്നെ കട്ട് പീസ് അങ്ങനെയുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഇടുന്നത് ഗ്രൂപ്പിലാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അടുത്തത് ക്രിസ്മസ് സ്പെഷ്യല്. ഇത് റെഡില് വൈറ്റ് ഫ്ലവർ ആണ്. റെഡ് ലൈറ്റ് റെഡ് ആണ്. ഫുട്ബോൾ പ്രിന്റ് ആണ് മെറ്റീരിയൽ വന്നത്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. 44 ഇഞ്ച് വീതി. റേറ്റ് വന്നത് 120 രൂപയാണ്. മീറ്റർ റേറ്റ് വന്നത് 120. ഇതിന്റെ നമുക്ക് ഡിസൈൻ വ്യത്യാസമുള്ളത് വന്നിട്ടുണ്ട്, കാണിക്കാം. അടുത്തത് മെറ്റീരിയൽ ഫുട്ബോൾ പ്രിന്റ് തന്നെ. ഫുട്ബോൾ പ്രിന്റ് ഇതിന്റെ നമുക്ക് ഫുട്ബോൾ പ്രിന്റ് പ്ലെയിന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതില് ഫ്ലവർ ഡിസൈന് വൈറ്റ് തന്നെ, പക്ഷെ റെഡ് നമ്മൾ വീഡിയോയിൽ ഡാർക്ക് റെഡ് ആയിട്ടായിരിക്കും കാണുന്നത്. ഇത് ലൈറ്റ് റെഡ് ആണ്. അടുത്തത് വൈറ്റില് റെഡ് ഗ്രീൻ ഒക്കെ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതിൽ ക്രിസ്മസ് ട്രീ ഉണ്ട്, പിന്നെ സ്റ്റാർ, ഹാർട്ട് ഡിസൈന് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇതിന്റെ ഫുൾ ഡിസൈനാണ് വന്നേക്കണത്. ഇതും ഫുട്ബോൾ പ്രിന്റിൽ തന്നെയാണ് വന്നത്. ലൈറ്റ് റെഡ് ആണ്, വൈറ്റില് ലൈറ്റ് റെഡ്. അടുത്തത് നമുക്കിത് സ്റ്റോക്ക് തീർന്നിരിക്കായിരുന്നു. Red colour, red chilli red schiffli വർക്കിൽ വരുന്നത്. ഇത് കുറച്ച് കസ്റ്റമർക്കൊന്നും കിട്ടിയിട്ടില്ല, അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഓർഡർ തരാം. ഇത് 120 പ്ലെയിൻ അക്കോബക്ക് റേറ്റ് വരുന്നത്. ഇതിന്റെ വേറെ കളറുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ നോക്കാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.